നമസ്കാരം. ഹരിയാനയിൽ തിരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ bjp ഇപ്പോൾ കടുത്ത ആശങ്കയിലാണ് എന്ന തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് തീയതി മാറ്റണമെന്ന ആവശ്യത്തിലാണ് പാർട്ടി ഉള്ളത്. പ്രധാന കാരണമായി പറയുന്നത് അവധിയോടെ വരുന്ന വീക്കെൻഡുകളാണ്. ഒക്ടോബർ 1-നാണ് ഹരിയാനയിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. പക്ഷേ സംസ്ഥാനത്ത് നീണ്ടു നിൽക്കുന്ന വലിയൊരു അവധികാലമാണ് ഇപ്പോഴുള്ളത്. എത്ര പേർ പോളിംഗ് ബൂത്തിലേക്ക് വരുമെന്ന കാര്യത്തിൽ BJPക്ക് വളരെയധികം ആശങ്കയുണ്ട്. നിലവിൽ ഭരണവിരുദ്ധ വികാരം നേരിടുന്ന bjp വോട്ടർമാരുടെ ഇടിവ് കൂടെ ഉണ്ടായാൽ സർവകാല പരാജയം നേരിടുമെന്ന ഭയം സംസ്ഥാന നേതൃത്വത്തിന് ഇപ്പോഴുണ്ട്. ഹരിയാനയിൽ നിന്ന് വളരെ കുറച്ചു മാത്രമാണ് ഹിമാചൽ പ്രദേശ് പോലുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്കുള്ളത്. വോട്ടിംഗ് ശതമാനത്തിൽ കാര്യമായ ഇടിവ് തന്നെ ഉണ്ടാകും. അതായത് ഒക്ടോബർ 1-ന് പോളിംഗ് നടത്തിയാൽ എന്നാണ് bjp ഉറപ്പു പറയുന്നത്. സെപ്റ്റംബർ 28, 29 ദിവസങ്ങളിൽ വീക്കെൻഡുകളാണ് വരുന്നത്. ഒക്ടോബർ 1-ന് പോളിംഗും. അതിനടുത്ത ദിവസം ഗാന്ധി ജയന്തിയാണ്. അത് ദേശീയ അവധി ദിനമാണ്. ഹരിയാനയിൽ ഒക്ടോബർ 3-നും അവധി ദിനമാണ്. കാരണം ആഗ്ര സെൻ ജയന്തി ഈ ദിവസമാണ് ആചരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ പലരും കുടുംബത്തോടൊപ്പം സംസ്ഥാനത്തിന് പുറത്തേക്ക് യാത്രയ്ക്കായി പോകുമെന്ന് ഉറപ്പുള്ള കാര്യമാണ്. 10 വർഷത്തെ ഭരണവിരുദ്ധ വികാരം bjp നേരിടുന്നുണ്ട്. വലിയ രീതിയിൽ വോട്ട് ശതമാനം ഇല്ലാതായാൽ കൂട്ടുകക്ഷി ഭരണം പോലും സാധ്യമല്ലാതെയായി വരും. ഹരിയാന bjp അധ്യക്ഷനായ ലാൽ ബധേലി തിരഞ്ഞെടുപ്പ് കമ്മീഷന് 9 കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കത്തെഴുതിയിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് മാറ്റാനായി ഈ കാരണങ്ങളാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർ മാത്രമല്ല, സ്വകാര്യ സ്ഥാപന ജീവനക്കാർ പോലും സെപ്റ്റംബർ 30-ന് അവധിയെടുത്ത് യാത്രയ്ക്കായി സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകാൻ തയ്യാറായി നിൽക്കുകയാണ് എന്നും അദ്ദേഹം പറയുന്നു. പോളിംഗ് ശതമാനം ഉറപ്പായും ഇത് കാരണം കുറയുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. അതേസമയം അയൽ സംസ്ഥാനമായ രാജസ്ഥാനിലെ ബിക്കാനീറിൽ മേളകൾ നടക്കുന്നതിനാൽ തന്നെ ഹരിയാനയിലെ വിഷ്ണോയ് വിഭാഗത്തെ വലിയ തോതിൽ ആകർഷിക്കും. ഒക്ടോബർ 1-ന് ഇവർ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ രാജസ്ഥാനിലേക്ക് പോകുമെന്നും അദ്ദേഹം പറയുന്നു. ഹരിയാനയിൽ തിരഞ്ഞെടുപ്പുകൾ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് നടക്കുന്നതായിരിക്കും നന്നാകുക. പഞ്ചാബിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് രവിദാസ് ജയന്തിയെ തുടർന്ന് മാറ്റിയിരുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കരാർ ജീവനക്കാരെ ലക്ഷ്യമിട്ട് നിരവധി പദ്ധതികളും ആനുകൂല്യങ്ങളും എല്ലാം തന്നെ bjp പ്രഖ്യാപിച്ചിരുന്നു. ഇതെല്ലാം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് അവർ ഉള്ളത്. എന്നാൽ ഇവർ വോട്ട് ചെയ്തില്ല എങ്കിൽ വലിയ തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം BJPക്കെതിരെ കോൺഗ്രസും AAPയും രംഗത്തെത്തിയിട്ടുണ്ട്. തോൽവി ഭയന്ന് bjp ആകെ പതറിയിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ് വാദിക്കുന്നത്. bjp പരാജയം അംഗീകരിച്ചിരിക്കുകയാണ് എന്നാണ് കോൺഗ്രസ് നേതാവായ ഭൂപീന്ദർ ഗുഡെ പറഞ്ഞത്.